അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കിഡിലൻ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു വില്ല പ്രൊജക്റ്റാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വില്ലകളുണ്ട്. ഒക്കെ നല്ല ലക്ഷറി വില്ലകളാണ്. ഇതുണ്ട്, അതിൻ്റെ ഫ്രണ്ട് ഭാഗം റോഡൊക്കെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് പതിച്ചതാണ്. അപ്പോൾ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഒരു പ്ലേ ഏരിയ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീടുമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു വി ഐ പി ഏരിയ. ഇതിൻ്റെ രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. അതായത് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ കണ്ണായ ഭാഗത്തുള്ള ഒരു ഒരു വീടാണിത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്. ഒരു പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ്. ഇതുണ്ടോ, ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഡിസ്റ്റൻസിലാണത്. ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. ട്വൻറ്റി ഫോർ ഹവർ നമ്മൾക്ക് സെക്യൂരിറ്റി സർവീസൊക്കെ ഉണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ് വരുന്നത്. മെയിൻ ഗേറ്റ് വലിയൊരു സ്ലൈഡിങ് രീതിയിലുള്ളതും ഒരു ചെറിയ ഗേറ്റും ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുറ്റം ഭാഗം നല്ല അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. കാർ പോർച്ചൊക്കെ ഇതുപോലെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് വീട്ടിൽ ടോട്ടൽ ഉള്ളത്. ഇതിൽ വെള്ളത്തിനായിട്ട് ഓട്ടോമാറ്റിക്കാണ്. അതായത് നമ്മളെ ഓവർ ഹെഡ് ടാങ്കിൽ മുകൾ ഭാഗം ടാങ്കിൽ വെള്ളം കഴിയുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഫില്ലാവുന്ന സിസ്റ്റമൊക്കെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കിണർ വെള്ളമാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷന്, ഇതിൻ്റെ വില എല്ലാം നമ്മൾ വീഡിയോയിൽ കൂടെ തന്നെ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിലെ ഈ ഭാഗങ്ങളിലൊക്കെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റൊക്കെ ഏകദേശം ഇതുപോലുള്ള ഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഓരോ ഭാഗവും നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇതുണ്ട്, ഇവിടെ രണ്ട് ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ട് ഭാഗമാണ് വീടിൻ്റെ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഫ്രണ്ട് ഭാഗത്ത് അതുപോലെ തന്നെ സൈഡിൽ ഇതിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഇതുപോലുള്ള ഒരുപാട് വില്ലകളുണ്ട്. ഒരുപാട് വില്ല പ്രൊജക്റ്റുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ ചിലതൊക്കെ ചില ആളുകൾ വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ ഒരു വീടും അതുപോലെ തന്നെയാണ്. ഒരു പ്രവാസിയുടെ വീടാണ്. ഇപ്പോൾ അവർ ഓൾറെഡി ഇപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. മാസം നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് വലിയൊരു ഹാളിലേക്കാണ്. വീടിൻ്റെ ചുമര് മുഴുവനായിട്ടും വാൾപുട്ടി ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ ലിവിങ് ഏരിയ, ഇവിടെ ഒരു പർഗോള വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, ഷോവാൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് വലിയ ഹാള് ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിലൊക്കെ നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് നല്ല പുതിയ മോഡലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, ടോട്ടലി മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് ഇവിടെ ഒരു ബോക്സ് ലുക്കിലുള്ള ഒരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറാമിക് ബൗളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്രീം ലുക്കിലുള്ള ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇത് അപ്പോക്സി വർക്കാണ് കേട്ടോ. ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈല്, അതിൽ ജോയിൻറ്റിൽ അപ്പോക്സി വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾക്ക് വേണമെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്യാം കേട്ടോ. അതായത് മുഴുവനല്ല, കുറച്ച് ഭാഗം കുറച്ച് പൈസ ആയിട്ട് നമ്മൾക്ക് ലോൺ വേണമെങ്കിൽ അതിന് നമ്മൾക്ക് പർച്ചേസ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ലിവിങ് ഹാളിൻ്റെ ഈ ഒരു ഭാഗം സാധാരണ മെയിൻ സ്ലാബിലാർ കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വീടിൻ്റെ ഒരു എലിവേഷൻ്റെ ഭാഗം അങ്ങനെ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഈ ബോക്സൊക്കെ ഇവിടെ ഇട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. കച്ചവടമാവുന്ന മുറക്ക് അതെല്ലാം ചേർത്തിട്ടാണ്. ടി വി ഇല്ല, ഈ സോഫ സെറ്റും ഇല്ല, ഈ ഡൈനിങ് ടേബിൾ ഇല്ല. പിന്നെ ബെഡ്റൂമുകളിലെ കട്ടിലകൾ, അതുപോലെ തന്നെ ചുമരിൽ വെച്ചിട്ടുള്ള വാർഡ്രോബുകൾ, അലമാര, ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇവിടെ ഷോവാളുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂമുകൾ തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ വീട്ടിലെ ഈ മൂന്ന് ബെഡ്റൂമിൽ വരുന്ന വലിയ വാർഡ്രോബ്, അതുപോലെ തന്നെ ഇതിലെ കട്ടില, ബെഡില്ല, ഫുള്ളായിട്ടുള്ള കട്ടില, ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തതാണ്. നമ്മൾ ഈ റൂമിൽ ഇട്ടിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ച വില പറയുന്നത്. അപ്പോൾ അതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ഇപ്പോൾ നല്ല ഹൈറ്റുള്ള ഡബിൾ ഹൈറ്റിലുള്ള വാർഡ്രോബൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ടോ, സ്ലൈഡിങ് രീതിയിലുള്ള ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഉണ്ട് ഇത്. ചുമരിൽ ഈ ഭാഗത്തായിട്ട് വലിയൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ അടുത്ത് സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ബാത്റൂമിൽ യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇവിടെ ഉണ്ട് വാട്ടർ ഹീറ്ററിനൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിൽ വരുന്ന ടാപ്പുകളൊക്കെ ഇതാ സിംഗിൾ ലിവർ വാൾ മിക്സറാണ്. അടിഭാഗത്തൊക്കെ ഒരു സ്പൗട്ട്. ഇതൊക്കെ കോസ്റ്റ്ലി ആട്ടോ. മെറ്റീരിയലൊക്കെ നല്ല ഐറ്റം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല മാറ്റ് ലുക്കിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു ബെഡ്റൂം, അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം ആവറേജ് എല്ലാം ഒരേ സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്.
ഈ ബെഡ്റൂമിലും കട്ടിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വാർഡ്രോബ് ഉണ്ട്. ഇവിടെ ദാ മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ വില പറയുന്നത്. മുകൾ ഭാഗം ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്, ഷെൽഫുകളുണ്ട്, അലമാര ഷെൽഫുകളൊക്കെ ഉണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും വാഷ് ബേസിനുണ്ട്. നല്ല രീതിയിലുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂം ഈ ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ വരുന്നത്. അടിഭാഗത്ത് കിച്ചണിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് അടിഭാഗത്തൊക്കെ സ്റ്റോറേജ് കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ, ഡൈനിങ് പോലെ ഒരു ഫോൾഡ് ചെയ്താക്കാൻ പറ്റുന്ന ഒരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഈ ഒരു എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബാണ്. അതിൻ്റെ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഇതൊക്കെ സ്റ്റോറേജ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ റാക്കുകളുണ്ട്, ഇവിടെയൊക്കെ കബോർഡ് വർക്കുകളാണ്. ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫുകളുണ്ട്. ഉണ്ട് ഇവിടെയൊക്കെ ഈ ചെറിയ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചിമ്മിനിയൊക്കെ ചേർത്തിട്ട് അടുത്തൊക്കെ കസ്റ്റമൈസ് ചെയ്താണ്. ഇവിടെയൊക്കെ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ഡോറുകളൊക്കെ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എടുത്ത് പറയേണ്ടത് കിച്ചൺ സിങ്കാണ്. ഇത് കണ്ടോ, വലിയ രീതിയിലുള്ള കിച്ചൺ സിങ്കാണ്. അതുപോലെ തന്നെ ആ സിങ്കിൻ്റെ ടാപ്പൊക്കെ നല്ല സ്പൗട്ട്, നല്ല കോസ്റ്റ്ലി മെറ്റീരിയൽ വെച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇവിടെയൊക്കെ സ്ലൈഡിങ് ഉണ്ട്, ഇവിടെ അടിയിൽ ഡോറുകളുണ്ട്, സ്ലൈഡിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു കിച്ചൺ. അതെല്ലാം ഇവർ കസ്റ്റമൈസ് ചെയ്തതാണ്. കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു ഏരിയ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഒരു വർക്ക് ഏരിയ പോലെ ഇനി ആ ഭാഗത്ത് വേണമെങ്കിൽ അവിടെ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഒരു ചെറിയൊരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു ഓപ്പൺ ടെറസ്, ഇത്രയും ഫെസിലിറ്റിയാണ് മുകൾ ഭാഗത്തുള്ളത്. ടോട്ടലി മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീട് കേട്ടോ. എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഇതൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ളൊരു അടിപൊളി വീട് തന്നെയാണ്. പിന്നെ ചുമര് മുഴുവനായിട്ട് ഉൾഭാഗം മുഴുവനായിട്ട് ഇതിൽ പുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എൽ ഇ ഡി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കർട്ടണൊക്കെ ഫുള്ളായിട്ട് സീബ്ര ലൈൻ കർട്ടണാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമും ഫർണിഷ്ഡ് ആണ്. ഇതുകൊണ്ട് മുകൾ ഭാഗത്തെ ബെഡ്റൂമാണിത്. അടിഭാഗത്തൊക്കെ ബെഡ്റൂമിൽ അതേ സൈസ് തന്നെ, മൂന്ന് ബെഡ്റൂമും ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. മൂന്നിലും കട്ടില സെറ്റ് ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ ഉണ്ട്, മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്, വാട്ടർ ഹീറ്ററിന് പോയിൻ്റ് ഉണ്ട്. ഇനി ഈ ഭാഗത്തായിട്ടൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്ത മുകൾ ഭാഗത്തുണ്ട്, ഫുള്ള് ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളൊരു ഓപ്പൺ ടെറസാണ്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ നിറയെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ വില്ല പ്രൊജക്റ്റിൽ വരുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഈ ഒരു ഈ ഒരു വീട് രണ്ട് ഭാഗം റോഡായിട്ടുള്ള നല്ലൊരു വ്യൂ കിട്ടുന്നൊരു ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു വീട് നിൽക്കുന്നത്. കണ്ടോ, പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളാണ്. എല്ലാത്തിലും ആളുണ്ട് കേട്ടോ. എല്ലാത്തിലും ഫുള്ളായിട്ടുള്ള നല്ലൊരു വില്ല പ്രൊജക്റ്റാണിത്.
പുതിയ വില്ലകളുടെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ്, ശാന്തസുന്ദരമായിട്ടുള്ളൊരു അടിപൊളി സ്ഥലം.
അഞ്ച് പോയിന്റ് മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീട്, അടിപൊളി വീട് അങ്ങനെ തന്നെ പറയണം. അപ്പൊ ഇതിന്റെ ഓരോ വീടിന്റെ ഓരോ ഭാഗവും ഞാൻ ഈ വീഡിയോയിൽ കൂടെ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊരു വില്ലാ പ്രൊജക്റ്റിൽ പെട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്ത് അറിയപ്പെടുന്ന വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വില്ലാ പ്രൊജക്റ്റിൽ പെട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഒരു പ്രവാസിയാണ്. ഈ നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി റെന്റിന് കൊടുത്തിട്ടുള്ളതാണ്. ഇതിൽ ചില വില്ലകളൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. ആളുകൾ വാങ്ങിച്ചിട്ട് മാസത്തിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം മാസം പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ ഒരു കാര്യം നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണുന്ന മുറക്ക് ചില ആളുകൾക്ക് മനസ്സിലാവും ഇത് എവിടെയാണ്, എത്രാമത്തെ വില്ലയാണെന്നൊക്കെ ചില ആളുകൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. അപ്പൊ നിങ്ങളിത് കാണുന്ന മുറക്ക് നേരിട്ട് പോയിട്ട് ഞങ്ങൾ ഈ വീട് വിൽക്കാണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്, ഞങ്ങൾ കാണാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേരിട്ട് പോയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ സമ്മതിക്കൂല. കാരണം ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ വളരെ നല്ല രീതിയിൽ അവിടെ അത്യാവശ്യം നല്ല വാടകയൊക്കെ തന്നിട്ട് നല്ല രീതിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ കച്ചവടക്കാർ ഞങ്ങൾ ഈ വീട് കാണാൻ വന്നതെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അവരുടെ പ്രൈവസി നഷ്ടപ്പെടും, പ്രൈവസി നഷ്ടപ്പെടും. അപ്പോൾ അവർ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരെങ്കിലും ഞാനോ അല്ലെങ്കിൽ ഞങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീട് കയറിയിട്ട് കാണിച്ചു കൊടുത്താൽ മതി. അല്ലാതെ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വന്നിട്ട് വീട് കാണണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറ്റണ്ട എന്ന് തന്നെ അവരുടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നോക്കണല്ലോ, ഒരു മനുഷ്യന്മാരില്ലേ, താമസിക്കുന്ന സ്ഥലമല്ലേ, പെട്ടെന്നൊക്കെ പോയിട്ട് വീട് വിൽക്കാനുണ്ടല്ലോ ഞങ്ങളത് കാണാൻ വന്നതാണെന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഒരു ഏരിയയിൽ അവർക്കൊക്കെ ഒരു ശല്യമായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ഈ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് പോയാൽ മതി. നമ്മൾ കാണാനുള്ള അറേഞ്ച് ചെയ്ത് തരും. മഞ്ചേരി ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരമുള്ളൂ. ഉദ്ദേശിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്, സെവൻറ്റി ഫൈവ് ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്നത് എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.